അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ ഹക്കിൻ്റെ അഹ്ലുകാരെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, Alra voice Malayalam എന്ന യൂട്യൂബ് ചാനലിലൂടെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമ്മൾ വരികയാണ്. 2-3 വീഡിയോകൾക്ക് ശേഷം ചില ആളുകളുടെ നിലപാടുകളും വിശദീകരണങ്ങളുമൊക്കെ പുറത്തു ചാടുകയുണ്ടായി. ഈ അടുത്ത് ഷുഹൈബുൽ ഹൈത്തമി എന്ന ഒരു പണ്ഡിത വേഷധാരിയുടെ ചില വീഡിയോ ക്ലിപ്പുകൾ നമ്മൾ കാണുകയുണ്ടായി.
കേരളത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ പോലും നമ്മുടെ കണ്ണനിയും എത്തേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വരുന്ന ഈ സിൻക്രറ്റിക് പെരിനിയൽ ഫിലോസഫി എന്നൊക്കെ പറയുന്ന തസവുഫിന്റെ യൂനുസ് അൽഗോഹറിന്റെ ഒക്കെ ത്വരീഖത്തുകളാണ്. അപ്പൊ ഇംഗ്ലണ്ടിലൊക്കെ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന വളരെ വികലമായ സർവ്വമത സത്യവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ആത്മീക ചിന്താധാരയാണ് ഈ യൂനുസ് അൽഗോഹറിന്റെ ഒക്കെ ഈ പറയുന്ന സർവ്വമത സത്യവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ സൂഫിസം. കുറെ റിയാദ വീട്ടാൻ ആദ്യം കൊടുക്കും, എന്നിട്ട് അവസാനം അത് വീട്ടിൽ കഴിഞ്ഞാൽ മൊബൈൽ ഫോണിന്റെ ഏതോ ഒരു ഒളി സങ്കേതത്തിൽ സൂക്ഷിച്ച ഒരു ചിത്രം കാണിച്ചു തരും. ഞാനും ആ ചിത്രം കണ്ടിട്ടുണ്ട്. ആ ചിത്രത്തിൽ അവർ പറയുന്നത് സയ്യിദുനാ ഇമാം മഹദി തങ്ങളാണ് റഹിമഹുല്ല. ഇത് നിങ്ങൾ നോക്കൂ, സാമൂഹികമായി പ്രതിബദ്ധതയില്ലാത്ത, നമ്മുടെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത അരാജകവാദികളായിട്ടുള്ള കുറെ ആളുകൾ. ഏത് മതത്തിൽ വിശ്വസിച്ചാലുമില്ല, പ്രശ്നമില്ല, ഹൃദയം നന്നായാൽ മതി എന്ന് പറയുന്ന ഒരു പ്രത്യേക തസവുഫ്. അവർ പറയുന്ന ആയത്തേതാണ്? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസ്വാറാ വസ്സാബിഊന മിൻഹും മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ക്രിസ്ത്യാനി ആയാൽ എന്താണ്, യഹൂദനായാൽ എന്താണ്? സാബി എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ വ്യാഖ്യാന സാധ്യതയുള്ള ഒരു പദമാണ്. സബൂറിന്റെ വക്താക്കൾ അഭിപ്രായമുണ്ട്, അഗ്നി ആരാധകർ സൗരാഷ്ട്ര മതക്കാർ അഭിപ്രായമുണ്ട്, ദഹരീകൾ എന്ന് പോലും അഭിപ്രായമുണ്ട്. എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ എന്ന് വരെ പറയാം. ഇങ്ങനെ ആരായാലും എന്താ, ആരായാലും പരലോകം രക്ഷപ്പെടണമെങ്കിൽ ഇത്രയേ ഉള്ളൂ. മൻ ആമന ബില്ലാ, പ്രപഞ്ചത്തിനൊരു, അവരുടെ വ്യാഖ്യാനമാണ് ഞാൻ ഈ പറയുന്നത്, പ്രപഞ്ചത്തിന് ഒരു പരമേശ്വരനുണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി. പിന്നെ വല്യോമിൽ ആഖിർ, ബിഗ് ബാങ്ങിലൂടെ ഉണ്ടായി പ്രപഞ്ചം ബിഗ് ക്രഞ്ചിലൂടെ തകരുമെന്ന് വിശ്വസിച്ചാൽ മതി. അവരെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെയോ അമില സാലിഹ, ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിച്ചാലും മതി. ഇങ്ങനെ ആരെങ്കിലും ജീവിച്ചാൽ അവൻ യഹൂദ മതത്തിൽപ്പെട്ടാലും നസാറ മതത്തിൽപ്പെട്ടാലും സാബിഈൻ വിഭാഗത്തിലായാലും ഇനി അതല്ല മുസൽമാൻ തന്നെ ആയാലും ഈ മാനദണ്ഡമുണ്ടെങ്കിൽ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് പറഞ്ഞതാണ് പരലോകത്തെ നിർഭയത്വം എന്ന വ്യാഖ്യാനം. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം തന്നെ എന്താ? അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അല്ലാഹു അല്ലാതെ ആരാധനയില്ല എന്നാണ്.
അദ്ദേഹം അതിൽ നമ്മുടെ മാർഗവും നമ്മൾ ചർച്ച ചെയ്യുന്ന ഇൽമുകൾക്കും വികലമായിട്ട് വലിയ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട്, കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴികേടിലാക്കുന്ന ഒരു സിസ്റ്റമാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുടനീളവും കാണാൻ സാധിച്ചത്. സിൻക്രാറ്റിക് പെർനിയൽ ഫിലോസഫി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മുഴുവനും സർവമത സത്യവാദം, തത്വചിന്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആശയത്തെ തന്നെ നമ്മുടെ വർത്തമാന ഇൽമുകളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മഹാകള്ളത്തരം പ്രചരിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം അതിൽ പരാമർശിക്കുന്നത്. അദ്ദേഹം പറയുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് കേട്ടാൽ കേൾക്കുന്നവനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അദ്ദേഹം പറയുന്നതും നമ്മൾ പറയുന്ന ഈ വിഷയങ്ങളുടെ വിശദീകരണവും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇതിൽ കള്ളം കടന്നു വന്നിട്ടുണ്ടെന്ന്. സർവമത സത്യവാദം അദ്ദേഹം ആണയിട്ടുകൊണ്ടതിൽ പറയുന്നുണ്ട്. പിന്നെ തത്വചിന്ത പരാമർശിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? നമ്മുടെ മാർഗവുമായൊരു ബന്ധവുമില്ലാത്ത ചിന്തകൾ ഇദ്ദേഹം ഇതുമായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന വിഷയം എന്താണ്? കൈകടത്തലുകൾ വന്നു ചേർന്നിട്ടില്ലെങ്കിൽ ദൈവിക ഗ്രന്ഥങ്ങളിലൂടെ സ്ഥാപിക്കപ്പെട്ട എല്ലാ മതങ്ങളും ശരിയാണ്. ഇതാണ് നമ്മൾ പറയുന്ന വാദം. പക്ഷേ ഇദ്ദേഹം പറയുന്നത് മുഴുവനും ഇസ്ലാം മതം എന്നത് മാത്രമാണ് ശരി, മറ്റുള്ളതൊക്കെ തെറ്റാണ്, മുഴുവനും തെറ്റാണ് എന്നുള്ള രീതിയിലുള്ള നിലപാടുകളാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതവും തെറ്റാണ് എന്നതിന് അപ്പുറത്തേക്ക് എല്ലാ മതങ്ങളിലും ശരിയുണ്ട്. ഇതാണ് നമ്മൾ പറയുന്നത്. എല്ലാ മതങ്ങളിലും ഹക്കിൻ്റെ അഹ്ലുകാരുണ്ട്. അവർക്ക് യഥാർത്ഥ ഹക്കിനെ പറഞ്ഞു കൊടുത്തുകൊണ്ട്, പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ സന്മാർഗത്തിലാക്കുക എന്ന് പറഞ്ഞ ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനെ വളച്ചൊടിച്ച് എല്ലാ മതവും ശരിയാണ്, എല്ലാ മതത്തിലുള്ള എല്ലാവരും ശരിയാണ് എന്ന രീതിയിലാണ് നമ്മുടെ വാദം എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതൊരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ പ്രസ്താവനകളിലില്ല, നമ്മളാരെയും പഠിപ്പിക്കുന്നുമില്ല. എല്ലാ മതങ്ങളിലും ഹക്കിൻ്റെ അഹ്ലുകാരുണ്ട്. ഓരോ മതവും വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഓരോ പ്രവാചകന്മാരിലൂടെയാണ്. ഓരോ പ്രവാചകന്മാർ അള്ളാഹുവിനെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വേദഗ്രന്ഥവും മതവുമായിട്ട് വന്നപ്പോഴാണ് ഇതര മതങ്ങളുണ്ടായിട്ടുള്ളത്. അത് യഹൂദിയാവട്ടെ, നസ്രാനി ആയിക്കോട്ടെ, പക്ഷേ അതിൽ അവർ ഓരോ പ്രവാചകന്മാരെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച് ആ പ്രവാചകന്മാരിലൂടെ അഅ്മാലുകൾ എടുത്തുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന, അവരെ കൊതിക്കുന്ന, അവരോട് മഹബത്ത് വെക്കുന്ന ആളുകൾ യഥാർത്ഥ ഹക്കിൻ്റെ അഹലുകാർ അതിലുമുണ്ട്. അത് കുറച്ചാളുകളെ ഉണ്ടാവുള്ളൂ. അവർക്ക് സന്മാർഗത്തെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് ഹക്കിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ചെയ്യുന്ന, കൃത്യമായിട്ട് ചെയ്യുന്ന നമ്മുടെ നിലപാടുകൾ. പ്രിയപ്പെട്ട തലയെക്കെട്ടുകാരനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കൈകടത്തലുകൾ വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നിങ്ങൾക്കതില്ലാതെ പോയതിൻ്റെ പിഴവാണ് നിങ്ങളുടെ വാക്കുകളിൽ മുഴുവനും കാണാൻ സാധിക്കുന്നത്. കൈകടത്തലുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കൈകടത്തലുകളെ തിരുത്തി കൊടുത്തുകൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞ ദൗത്യമാണ് ഔലിയാക്കൾ നിർവഹിക്കുന്നത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, 73 വിഭാഗമാകും എൻ്റെ ഉമ്മത്തെന്ന്. അതിലെ റസൂൽ സമാ തങ്ങളുടെ ഹദീസിൽ കാണാൻ സാധിക്കുന്നത് കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ. എന്താണ് അവിടെ പറയുന്നത്? 73 വിഭാഗമാകുമെന്ന് പറഞ്ഞിട്ട് കുല്ലുഹും ഫിന്നാർ, എല്ലാം നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒന്നൊഴികെ. അപ്പൊ 72 വിഭാഗവും നരകത്തിലാണെന്ന് പറയുമ്പോൾ ഈ 72 വിഭാഗത്തെ എങ്ങനെയാണ് ഹക്കിൻ്റെ അഹ്ലുകാരെന്ന് വിളിക്കാൻ സാധിക്കുന്നത്? ഒരു വിഭാഗം മാത്രമാണ് ഹക്കിൻ്റെ അഹ്ലുകാര്. ഇതേപോലെ തന്നെ മറ്റു ഇതര മതസ്ഥരിലും ഹക്കിൻ്റെ അഹ്ലുകാരായിട്ടുള്ള ആളുകളുണ്ട്. അവരെയാണ് ആ ആഗ്രഹിക്കുന്ന ഹക്കിനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഹക്കിനെ പറഞ്ഞു കൊടുക്കലാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ മറ്റൊരു കള്ളത്തരമാണ്, കളവാണ്, റിയാള വീട്ടാൻ ആദ്യം കൊടുക്കും, ആദ്യമൊക്കെ ഒരുപാട് റിയാള വീട്ടാൻ കൊടുക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു. വലിയ കളവാണ് നിങ്ങൾ പറഞ്ഞത്. എന്ത് റിയാളയാണ് ഇവിടെ വീട്ടാൻ പറയുന്നത്? നമ്മൾ പഠിപ്പിക്കുന്നത് ഖുർആനിൻ്റെ ആയത്തുകളുടെ ഹക്കീക്കത്ത് പറഞ്ഞു കൊടുത്തിട്ട് എന്താണ് ഒരു മനുഷ്യൻ്റെ ഘടന, ഒരു മനുഷ്യൻ എന്താണെന്നും ആ മനുഷ്യന് എന്താണ് ചിന്തിക്കേണ്ടതെന്നും പഠിക്കേണ്ടതെന്നും കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ അറിവുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അറിവുകൾ കിട്ടിയ ഒരാൾക്ക് കൽബിനെ ഹയാത്താക്കൽ അനിവാര്യമാണെന്ന് പഠിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചതിന് ശേഷം ഈ കാലഘട്ടത്തിൽ ഇത് പഠിപ്പിക്കുന്നതും നൽകപ്പെടുന്നതും ആരാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബോധ്യപ്പെട്ടവർക്ക് അത് കരസ്ഥമാക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
അങ്ങനെ റിയാദ വീട്ടാൻ, ഒരുപാട് റിയാദകൾ വീട്ടാൻ കൊടുക്കും. അങ്ങനെ അതിന് ശേഷം നിങ്ങൾ പറഞ്ഞ വാക്കുകൾ വളരെ കള്ളമാണ് സുഹൃത്തെ, വളരെ വലിപ്പമേറിയ കള്ളമാണ്. അങ്ങനെ റിയാള വീട്ടാൻ പറഞ്ഞതിന് ശേഷം ഒളിസങ്കേതത്തിൽ സൂക്ഷിച്ച് എന്ന് പരാമർശിച്ച ഒരു വിഷയമുണ്ട്. ഒളിസങ്കേതത്തിൽ സൂക്ഷിച്ചു വെച്ച ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ഇത് സയ്യിദ്ന ഇമാം മഹദിയാണെന്ന് പറയുന്നുണ്ട് എന്നാ നിങ്ങൾ പറഞ്ഞത്. പക്ഷേ നമ്മളുടെ സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹദി എന്നവര് ഇമാം മഹദിയാണെന്നുള്ള വിഷയം വിശദീകരിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ എങ്ങനെയാണത് ഒളിസങ്കേതത്തിൽ സൂക്ഷിച്ചു വെച്ചതെന്ന് നിങ്ങൾ പറയുന്നത്? ആർക്കും ഇത് കൃത്യമായിട്ട് പബ്ലിക്കിന് മുന്നിൽ ഇത് പബ്ലിക്കായിട്ട് തന്നെ വിശദീകരിക്കുന്ന വിഷയമാണ്. എവിടെയാണത് ഒളിസങ്കേതത്തിൽ വെക്കേണ്ട ആവശ്യം? തലയെക്കെട്ട് കെട്ടിയതിൻ്റെ പേരിൽ നിങ്ങൾ പറയുന്നത് മുഴുവനും ശരിയാണെന്ന് അംഗീകരിക്കുമെന്ന്, ലോകം അംഗീകരിക്കുമെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ പറയുന്നത് കള്ളമാണെന്നത് നമ്മുടെ വിഷയങ്ങളെക്കുറിച്ച്, നമ്മുടെ മാർഗത്തെക്കുറിച്ച് ബാഹ്യമായിട്ടൊരു അന്വേഷണം നടത്തിയവർക്ക് പോലും കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന വിഷയമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞു നമ്മുടെ പ്രത്യയശാസ്ത്രത്തിനോട് തീരെ ബന്ധമില്ലാത്തതെന്ന് പറഞ്ഞു. നിങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താണ്? ഖുർആനിൻ്റെ ക്രൈറ്റീരിയകൾ വരെ, നിബന്ധനകൾ വരെ പൂർത്തീകരിക്കാത്ത നിങ്ങൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാകണമെന്നില്ല. ഖുർആനിൻ്റെ ക്രൈറ്റീരിയ പൂർത്തീകരിക്കണം, അതല്ലേ ഇസ്ലാമിൻ്റെ നിബന്ധന, അതല്ലേ ഖുർആനിൻ്റെ പ്രത്യയശാസ്ത്രം? വലാ തുതി മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, ഖുർആനിൻ്റെ ആയത്തല്ലേ? എന്തുകൊണ്ടത് ചർച്ച ചെയ്യുന്നില്ല? വലാ തുതി മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റില്ലാത്തവരെ പിൻപറ്റരുതെന്ന് ഖുർആൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? നമ്മളെ പഠിപ്പിച്ചില്ലേ? നിങ്ങളത് പഠിച്ചില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കളവുകൾ ഇവിടെ വന്ന് പറയേണ്ടി വന്നത്. നിങ്ങൾ പറയുന്ന വാക്കുകളിൽ മുഴുവനും കളവുകളാണ് സഹോദര. അതുകൊണ്ട് ഖുർആനിൻ്റെ പ്രത്യയശാസ്ത്രത്തോട് വരെ യോജിക്കാത്ത നിങ്ങളുടെ വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടത് തന്നെയില്ല. പിന്നെ നിങ്ങൾ പറയുന്ന മറ്റൊരു വിഷയമാണ് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു
വന്നസാറ വസ്വാബിഈന
മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹ. ഈ ആയത്തിന് നമ്മൾ പറയുന്ന വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ പറയുന്നതെന്ന് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് എത്ര വലിയ കള്ളമാണ്. ഇന്നല്ലദീന ആമനു, വല്ലദീന ഹാദു, യഹൂദികളായിക്കോട്ടെ നസ്രാനികളായിക്കോട്ടെ വസാബിയുന സാബികളായിക്കോട്ടെ, മൻ ആമന ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വസിക്കുക. അവിടെ നിങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? അവിടെ നിങ്ങൾ പറഞ്ഞതെന്താണ്? ഒരു പ്രപഞ്ചനാഥനുണ്ടെന്ന് വിശ്വസിക്കുക, അല്ലേ? പിന്നെ ബിഗ് ബാങ് തിയറിയെ നിങ്ങളവിടെ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബാങ് തിയറിയിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ സ്വർഗം ലഭിക്കുമെന്ന വാദം നിങ്ങളവിടെ ഉദ്ധരിക്കുന്നുണ്ട്, ഉന്നയിക്കുന്നുണ്ട്. ബിഗ് ബാങ് തിയറിയിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയപരമായിട്ട് ഒരു ബിഗ് ബാങ് തിയറി വിശ്വസിച്ചതിൻ്റെ പേരിൽ അവനിക്ക് എങ്ങനെ സ്വർഗം ലഭിക്കും? അവിടെ നമ്മൾ പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹു തന്നെയാണ് ഈ പൊട്ടിത്തെറിക്ക് കാരണക്കാരൻ. ബിഗ് ബാങ് തിയറി എന്നാൽ എന്താണ്? ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായതെന്നാണ്. ഒരു സയൻസിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയുണ്ടെന്ന് നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. ഒരു സയൻസിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ എങ്ങനെയാണ് ഒരാൾക്ക് സ്വർഗം ലഭിക്കുന്നത്? ഒരാൾ ഹക്കിൻ്റെ അഖിലുകാരനാകുന്നത് എങ്ങനെയാണ്? അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞത് അതിന് കാരണക്കാരനായിട്ടുള്ള അള്ളാഹുവിൽ വിശ്വസിക്കണം, യൗമിൽ ആഖിറിൽ വിശ്വസിക്കണം. അള്ളാഹു തന്നെയാണ് ആ യൗമിൽ ആഖിറിൻ്റെയും കാരണക്കാരൻ. ഇത് വിശ്വസിക്കണം. ആ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അമില സ്വാലിഹ, അമില സ്വാലിഹ, അതിലും നിങ്ങൾ കളവ് കൊണ്ടുവന്നില്ലേ? എന്താണ് അമില സ്വാലിഹ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ മതി, എന്നാലും അവനക്ക് സ്വർഗം ലഭിക്കുമെന്ന് ആരാ നിങ്ങളോടിത് പറഞ്ഞത്? ഞങ്ങളാരും ഈ രീതിയിൽ നമ്മുടെ ഈ വിഷയങ്ങളെ വിശദീകരിച്ചിട്ടില്ല. പ്രിയപ്പെട്ട തലയെക്കെട്ടുകാരാ, ഇതിന് തെളിവ് കൊണ്ടുവരിക. നിങ്ങൾ ആലിമാണെന്ന് പണ്ഡിതനാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തോട് നിങ്ങൾക്കൊരു പ്രതിബദ്ധതയുണ്ട്. എന്താണ്? നമ്മളിൽപ്പെട്ട ആരെങ്കിലും അമില സ്വാലിഹ എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ഭരണഘടനയനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് പറയുന്നതിന് തെളിവ് നിങ്ങൾ കൊണ്ടുവരിക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ കുപ്പായം തലയെക്കെട്ടും മാറ്റിയിട്ട് വേറെ വല്ല പണിയും എടുക്കാൻ നോക്കുക. അല്ലാതെ ജനങ്ങളുടെ മുന്നിൽ അത് അഭിസംബോധന ചെയ്തുകൊണ്ട് വെറും കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. നിങ്ങൾ കൊണ്ടുവരിക, നിങ്ങൾ ഇതിന് തെളിവ് കൊണ്ടുവരിക, ഇല്ലെങ്കിൽ വേറെ വല്ല പണിയും എടുക്കാൻ നോക്കുക. അല്ലാതെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല, ഹക്കിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലാതെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ, നിങ്ങൾക്ക് ദാക്കിറ കൽബിയാവാൻ പറ്റാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ദാക്കിറ കൽബിയെ കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ പൊതുസമൂഹത്തെ വഴികേടിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളിവിടെ അമില സ്വാലിഹ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ വളച്ചൊടിച്ചുകൊണ്ട് കള്ളം പറഞ്ഞല്ലോ. നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഒരു ഭരണഘടനയനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പരാമർശിച്ചല്ലോ. ആ പരാമർശത്തെ നിങ്ങൾ തെളിയിക്കുക, നിങ്ങളതിനെ തെളിവ് കൊണ്ടുവരിക. അങ്ങനെ തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ വാസ്തവമാണെന്ന് തെളിയും. ഇല്ലെങ്കിൽ, നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ കുപ്പായം മാറ്റിയിട്ട് വല്ല പണിയുമെടുക്കാൻ നോക്കുക എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്താൻ ശ്രമിക്കുകയാണ്. അമില സ്വാലിഹ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുത്തൻ ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തിയിട്ട് ആ കണ്ടെത്തിയ വലിയ മുർഷിദിൽ നിന്നും അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി എന്ന ക്രൈറ്റീരിയ ഖുർആനിന്റെ നിബന്ധന പൂർത്തീകരിക്കണം. അങ്ങനെ അവൻ അവന്റെ കൽബിലേക്ക് അള്ളാഹുവിന്റെ ആ നൂറ് കരസ്ഥമാക്കിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രകാരം അല്ലാഹു വലാകിൻ യൻളുറു ഫീ ഖുലൂബിക എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ നോട്ടം അവനിലേക്ക് എത്തി തുടങ്ങിയതിന് ശേഷം അവൻ ചെയ്യുന്ന അമലുകളാണ് അമില സ്വാലിഹ, സ്വാലിഹായ അമലുകളാകുന്നതെന്ന നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നേ. അവിടെ പിന്നെങ്ങനെയാണ് ഭരണഘടന അനുസരിച്ചു കൊണ്ട് ജീവിച്ചാൽ മതി എന്ന് നിങ്ങൾ പറയുന്നത്? അത് കളവല്ലേ? സഹോദര, നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. നിങ്ങൾ കള്ളമാണ് പറയുന്നത്. നിങ്ങൾ പോയിട്ടാദ്യം ഒരു ദാക്കിറെ കൽബിയായിട്ടുള്ള ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തണം, അവരെ പിൻപറ്റണം. അവരോട് ഈ ഖുർആനിന്റെ ആയത്തുകളുടെ വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ ചോദിച്ചറിയണം. നമ്മൾ പറയുന്ന പോലെയുള്ള വിശദീകരണങ്ങൾ അവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ അന്വേഷിക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഇവിടെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അള്ളാഹു അല്ലാതെ മറ്റൊരാളും ആരാധനക്കർഹനില്ല എന്ന് വിശ്വസിക്കണമെന്നാണ്. അത് തന്നെയാ നമ്മൾ പറയുന്നേ. ഒരു മുസ്ലിമായിട്ടുള്ള സഹോദരൻ, ഒരു മുസ്ലിമായിട്ടുള്ള മനുഷ്യൻ അത് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൽ വിശ്വസിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഇലാഹായ അള്ളാഹുവിൽ വിശ്വസിക്കണം. ഇത് തന്നെയല്ലേ ഈ രീതിയിൽ ഒരു ഈസാ നബിയെ വിശ്വസിക്കുന്ന ഈസാ നബിയുടെ അനുയായിയായിട്ടുള്ള ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി ആ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച, പരിചയപ്പെടുത്തിയ ഇലാഹായ അള്ളാഹുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ അവനിക്കെങ്ങനെ നരക ലഭിക്കും?
അങ്ങനെയെങ്കിൽ ഈ പ്രവാചകന്മാരുടെ ദൗത്യം എന്താണ്? മറ്റു പ്രവാചകന്മാരെ നിങ്ങൾ തള്ളാതെ തള്ളിപ്പറയുകയല്ലേ? എന്താണ് ഇവിടെ നിങ്ങൾ പറയുന്നത്? മുഴുവനും കള്ളമാണ്. തലയെകെട്ടുകാരാ നിങ്ങളോട് പറയാനുള്ളത്. ഈ പ്രവാചകന്മാര് കൊണ്ടുവന്ന ആ കൃത്യമായിട്ടുള്ള ദൗത്യം, അവരെ അനുസരിക്കുന്ന അവരുടെ അനുയായികളിൽ നിന്ന് അള്ളാഹുവിൽ വിശ്വസിക്കണം, അള്ളാഹ് ഏകനായ ഇലാഹിൽ വിശ്വസിക്കണം. ആ വിശ്വസിച്ചുകൊണ്ട്, യൗമുല്ലാഹിൽ വിശ്വസിച്ചുകൊണ്ട് കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കിയിട്ട് എന്ത് ചെയ്യണം? അവൻ അമലുകൾ എടുക്കണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വന്നതോടുകൂടി അവിടെ ഈ കൈകടത്തലുകൾ വന്നു പോയതിലെ ആ പിഴവുകളെ പരിഹരിച്ചുകൊണ്ട് നേർമാർഗത്തിലാക്കണം, ആക്കാൻ വേണ്ടിയിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. അതിൻ്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ അവൻ അംഗീകരിക്കണം, അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിലെ വികലമായിട്ടുള്ള ചിന്തകളെയും കൈകടത്തലുകളെയും എന്ത് ചെയ്യണം? അവൻ മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ സന്മാർഗം, നേർമാർഗം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം അവൻ പഠിച്ച് അവൻ അതിൽ ഏർപ്പെടണം, അതിൽ സഞ്ചരിക്കണം. ഇതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് യഥാർത്ഥ മാർഗവും എന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചതും. ഇത് പഠിക്കണമെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു തലയെക്കെട്ട് കെട്ടിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രവും, അല്ലെങ്കിൽ ഒരു മാനവികതയും, അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയപരമായിട്ട് ഒരു യുക്തിവാദികളോട് വെല്ലുവിളിച്ചതിൻ്റെ പേരിൽ, നിങ്ങളെ ഒരു സമൂഹത്തിൻ്റെ നേതൃത്വമാക്കി കണക്കാക്കിയതിൻ്റെ പേരിൽ മാത്രം പോരാ. ഖുർആനിൻ്റെ ഷർത്തുകൾ, ഖുർആനിൻ്റെ നിബന്ധനകൾ പൂർത്തീകരിക്കണം. വലാ തുതി മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റില്ലാത്തവരെ പിൻപറ്റാൻ പാടില്ല. നിങ്ങളുടെ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റുണ്ടോ എന്നുള്ളത് സംശയമാണ്. സംശയമല്ല, നിങ്ങളുടെ ഇല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ? നിങ്ങൾ ഈ കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ, നിങ്ങൾ ഈ പറഞ്ഞ കള്ളം മുഴുവനും അതിന് ഉത്തമ മാതൃകയാണ്. അതുകൊണ്ട് നിങ്ങളാദ്യം പോയിട്ട് കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റുള്ളവരെ, ദാക്കിറെ കൽബികളെ അന്വേഷിക്കുക. അവരിൽ നിന്ന് നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ വെറും കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വഴികേടിലാക്കാമെന്ന് നിങ്ങൾ മോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിടൂല. ജനങ്ങൾക്ക് പരിപൂർണ ഹക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അർഹിക്കുന്ന മുഅ്മിനായിട്ടുള്ള അർവാഹുകളാണെങ്കിൽ അവർക്കത് കരസ്ഥമാക്കാൻ പറ്റും. നിങ്ങൾ പറഞ്ഞതിൽ മുഴുവനും ഇസ്ലാം മാത്രമായ മതി, മുഅ്മിനാവണമെന്നില്ല എന്ന രീതിയിലുള്ള ആശയങ്ങൾ നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങളുടെ സംസാരങ്ങളിൽ കടന്നു വരുന്നുണ്ട്. ഖുർആനിൽ തന്നെ പറയുന്നില്ലേ, മുഅ്മിനിന്റെയും മുസ്ലിമിന്റെയും വ്യത്യാസങ്ങൾ പഠിപ്പിക്കുന്നില്ലേ? അറാബികളിൽ നിന്ന് ചില ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ അവർ പറഞ്ഞു ഞങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞപ്പോ
ഖാലത്തിൽ അഅറാബു ആമന്ന എന്ന് പറഞ്ഞുകൊണ്ട്
ഒരു ആയത്ത് തന്നെ അവരുടെ പേരിൽ ഖുർആനിൽ അവതരിച്ചില്ലേ? അവരെ പറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, റസൂലേ, അവർ മുഅ്മിനീങ്ങളല്ല, ഖൂലു അസ്ലംന, അവർ മുസ്ലിമീങ്ങളാണെന്ന് പറയാം. അവരെ ഉള്ളിലേക്ക് നൂറ് പ്രവേശിക്കാത്തതിന്റെ പേരിലാണ്. എന്തുകൊണ്ട്? അത് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്. കേവലം നിങ്ങൾ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഈ മാർഗത്തെയും നമ്മുടെ മഹാന്മാരെയും വിമർശിച്ചുകൊണ്ട് മോശമായിട്ടുള്ള ചിത്രീകരണം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ അടിവേര് ഊരിയെടുക്കുന്ന ദിവസം അതിക്രമിച്ചിട്ടുണ്ട്, വിദൂരത്തല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പേടിക്കണം. ഇൻഷാ അല്ലാഹ് സമൂഹത്തോട് ഹക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ നിന്ന് വ്യതിചലിക്കുന്ന രീതിയിലുള്ള ആശയങ്ങളെയും ആദർശങ്ങളെയും കുത്തിവെച്ചിട്ട് ജനങ്ങളെ വഴികേടിലാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അതിന് എതിരായിട്ട് നമ്മൾ അതിൻ്റെ ഹക്കിനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. റബ്ബ് തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ ഹക്കിൻ്റെ അഹ്ലുകാർക്ക് ഹക്ക് മനസ്സിലാക്കുവാൻ റബ്ബ് തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ പുറമെ നിങ്ങൾ മനസ്സിലാക്കും, അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതിൽ വെറും സാധാരണക്കാർ മാത്രമാണെന്ന്. അല്ല, ഇതിൽ തലയെടുപ്പുള്ള പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ രീതിയിലും എല്ലാ വിഷയങ്ങളെയും കൃത്യമായിട്ട് അവലോകനം നടത്തിയിട്ടുള്ള ആളുകൾ ഇതിലുണ്ട്. ചുണക്കുട്ടികളുണ്ട്, സാക്കിറെ കൽബികളെ പിൻപറ്റിയിട്ടുള്ള ആളുകളാണ്. ഖുർആനിൻ്റെ ക്രൈറ്റീരിയ പൂർത്തിയാക്കിയവരാണ്. നിങ്ങൾ ഖുർആനിൻ്റെ ക്രൈറ്റീരിയ പൂർത്തിയാക്കാത്തവരാണ്. ആ നിങ്ങളാണ് ഒരു പ്രത്യയശാസ്ത്രവും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അതിനെതിരെ എതിരാകും. കാരണം എന്താണ്? അതിലില്ലാത്തൊരു ക്വാളിറ്റി നമ്മുടെ മാർഗത്തിലുള്ള നമ്മുടെ ചുണക്കുട്ടികൾക്കുണ്ട്. അതിന് തൻ്റെടിയായിട്ടുള്ള ഒരു തൻ്റെടത്തോടു കൂടി കൽബിലേക്ക് അള്ളാഹുവിൻ്റെ ദിക്ർ കരസ്ഥമാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ മുർഷിദും നമ്മുടെ കൂടെയുണ്ട്. അത് സയ്യിദ് യൂനുസ് അൽ ഗോഹർ എന്നവരാണ്. അവരെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ടുള്ള ചിത്രീകരണം നടത്തിയല്ലോ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. യഥാർത്ഥ ഹക്കിനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. കളവ് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുമ്പോ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഹക്കിനെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിച്ചു കൊടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ ഹക്കിനെ ഹക്ക് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എത്തട്ടെ. റബ്ബ് തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.